നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. ഈ സങ്കീർത്തനം ആരംഭിച്ചപ്പോൾ വീട് പണിയുന്നതിനെക്കുറിച്ചും പട്ടണം കാക്കുന്നതിനെക്കുറിച്ചും പ്രസ്താവിച്ചെങ്കിൽ ഇപ്പോൾ ഇവയുടെ അടിസ്ഥാനമായ കുടുംബജീവിതത്തിലേക്ക് വരുന്നു. കുടുംബമില്ലെങ്കിൽ വീട് പണിയേണ്ട ആവശ്യമില്ല. വീടുകളില്ലെങ്കിൽ പട്ടണം കാക്കേണ്ട കാര്യവുമില്ല. മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ കുടുംബങ്ങളിലേക്ക്, അതിൽ ദൈവം നൽകുന്ന അനുഗ്രഹത്തിലേക്ക് ഈ വാക്യം നമ്മെ നടത്തുന്നു. കല്ലും മണ്ണും ഉപയോഗിച്ച് കെട്ടിടം പണിയാം, എന്നാൽ കുടുംബങ്ങൾ പണിയപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൂടിയേ തീരൂ. ദൈവം മക്കളെ നൽകുന്നത് ശിക്ഷയല്ല, ഭാരമായുമല്ല, ദാനമാണ്, അനുഗ്രഹമാണ് എന്ന ഓർമ്മ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകണം. ആകയാൽ മക്കളെ നൽകിയ ദൈവം അവരെ വളർത്താനും പുലർത്താനും ആവശ്യമായതും നൽകിത്തരും എന്ന് മറക്കരുത്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കണം. മക്കൾക്കായി ദീർഘവർഷങ്ങൾ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരെ നാം വിഷമിപ്പിക്കരുത്. പകരം അവരെ ധൈര്യപ്പെടുത്തണം. ബൈബിളിലെ എത്രയോ നല്ല വ്യക്തികളാണ് മക്കളില്ലാതെ ദീർഘവർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നിട്ടുള്ളത്. അവരുടെ കുറവുകളല്ല, ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ് സൃഷ്ടിയും വർധനവും എന്ന് മനസ്സിലാക്കാനും പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തെ കാത്തിരിക്കുന്നവർ ലജ്ജിക്കേണ്ടി വരില്ല എന്ന് ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ്. തലമുറകളെ ദൈവം തരുന്നതാണെങ്കിൽ അവരെ ദൈവഹിതപ്രകാരം വളർത്താനും നാം ശ്രമിക്കണം. നമ്മുടെ കുഴപ്പം കൊണ്ട് മക്കൾ ദൈവഭയമില്ലാത്തവരായി മാറരുത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അവർക്ക് കഴിയും പോലെ പങ്കിടണം. ദൈവഭക്തിയാണ് സമ്പത്തിനേക്കാളും പ്രശസ്തിയേക്കാളും മറ്റെന്ത് അറിവ് നേടുന്നതിനേക്കാളും പ്രധാനം എന്ന് പഠിപ്പിക്കണം. നാം അങ്ങനെ ജീവിച്ച് മാതൃക കാണിക്കുകയും വേണം. നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികളെല്ലാം തന്നെ ദൈവാനുഗ്രഹത്തെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടാക്കുന്നതാകട്ടെ. ദൈവം നൽകിയ അവകാശങ്ങളായ മക്കൾ ദൈവത്തിനായി പ്രയോജനപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.